ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABHI Navodaya. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു മാൻകുട്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ബാ. നമ്മൾ ആദ്യം വരയ്ക്കുന്നത് ഒരു സ്പെറിക്കൽ ഷേപ്പാണ്. വരച്ചു. ഇനി അതിനുശേഷം അതിൻ്റെ തല വരയ്ക്കണം. തല വരയ്ക്കാനായിട്ട് ഇവിടെ നമുക്കൊരു ചെറിയൊരു സർക്കിൾ ഷേപ്പ് ഇതുപോലൊന്ന് വരയ്ക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ബോഡിയുമായി അതിൻ്റെ ഹെഡും വരച്ചു. ഇനി അടുത്ത് നമുക്ക് വരയ്ക്കാനുള്ളത് അതിൻ്റെ കാലുകളാണ്. കാലുകൾ വരയ്ക്കാനായിട്ട് ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി അടുത്തത് ഫ്രണ്ട് ലെഗും നമുക്കിതുപോലെ വരയ്ക്കാം. അതിൻ്റെ കാലുകളും ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തത് അതിൻ്റെ കഴുത്താണ് നമുക്ക് വരയ്ക്കേണ്ടത്. കഴുത്ത് വരയ്ക്കാനും ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. പിന്നെ ചെവി വരയ്ക്കാനായിട്ട് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പ് ഇതുപോലൊന്ന് വരയ്ക്കാം. ട്രയാങ്കിൾ ഷേപ്പും വരച്ചു. ഇനി നമുക്കിതിനെ ഒന്ന് ഡീറ്റെയിലും ചെയ്താണ് എടുക്കുന്നത്. അതിന് മുമ്പായിട്ട് അതിൻ്റെ ഫേസ് വരയ്ക്കാൻ ഇവിടെ താഴെ ഒരു ചെറിയൊരു സർക്കിൾ കൂടി വരയ്ക്കണം. ഓക്കെ, ഇനി നമുക്കൊന്ന് ഡീറ്റെയിലും ചെയ്തെടുത്താലോ? ആദ്യം നമുക്ക് അതിൻ്റെ ഹെഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാനിവിടെ വരയ്ക്കുന്നത് അതിൻ്റെ ചെവിയാണ്. ആ ചെവി നമ്മൾ വരച്ചു. ഇനി അടുത്തതിൻ്റെ ഫേസ്, അതിൻ്റെ ഫേസ് നമ്മൾ ഏകദേശം വരച്ചു. ഇനി അതിന് ശേഷം അതിൻ്റെ കണ്ണുകളാണ് വരയ്ക്കുന്നത്. നമ്മളതിൻ്റെ വാ വരച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത അതിൻ്റെ നെക്കാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. നെക്ക് നമ്മൾ വരച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ ടെയിൽ വരച്ച് അതിൻ്റെ ബോഡി ഫിനിഷ് ചെയ്യാം. ബോഡി വരയ്ക്കുന്ന സമയത്ത് ആ റെഫറൻസ് പിക്ചർ നന്നായിട്ട് നോക്കി വേണം വരയ്ക്കാനായിട്ട്.
നമ്മളതിൻ്റെ ബാക്ക് കാലുകൾ വരച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അതിൻ്റെ ഫ്രണ്ട് കാലാണ് വരയ്ക്കാനുള്ളത്. അടുത്ത അതിൻ്റെ വയറും കൂടി നമുക്കൊന്ന് വരയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം റിമൂവ് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചെറിയൊരു ഡോട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു മാൻകുട്ടിയെ വരച്ചെടുക്കുന്നത്.
ഇങ്ങനെയാണ് നമ്മളൊരു മാൻകുട്ടിയുടെ ഔട്ട്ലൈൻ ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് കാണുക, കണ്ട് വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രോയിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ അതുപോലെ വീഡിയോയുടെ അഭിപ്രായവും താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഡ്രോയിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. Okay, thank you so much.